സഞ്ജു ഒരിക്കൽ കൂടി തഴയപ്പെട്ടതോടെ ഒരു കാര്യം വീണ്ടും വ്യക്തമായിരിക്കുകയാണ്. സഞ്ജുവിനെ ദേശീയ ടീമിൽ നിന്നും നിരന്തരം ഒതുക്കുന്നതിന് പിന്നിൽ കോച്ചുമാരോ സെലക്ടർമാരോ അല്ല, മറിച്ച് രോഹിത്താണ് മലയാളി താരത്തിന്റെ യഥാർത്ഥ വില്ലൻ എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യൻ ഏകദിന ടെസ്റ്റ് ടീമുകളുടെ നായക സ്ഥാനത്ത് രോഹിത് ശർമ്മ തുടരുന്നിടത്തോളം കാലം സഞ്ജു സാംസന്റെ കരിയർ രക്ഷപ്പെടാൻ പോകുന്നില്ല. അദ്ദേഹം മാറി പകരം മറ്റൊരാൾ വന്നെങ്കിൽ മാത്രമേ ടീമിലെ സ്ഥിരം സാന്നിധ്യമായി മാറാൻ സഞ്ജുവിന് സാധിക്കുകയുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. തനിക്ക് പ്രിയപ്പെട്ട ചിലരെ മാത്രം എല്ലായ്പ്പോഴും പിന്തുണയ്ക്കുകയും ബാക്കിയുള്ളവരെ ഒതുക്കുകയും ചെയ്യുന്നതാണ് രോഹിത്തിന്റെ രീതി. അദ്ദേഹത്തിന്റെ ഈ ഫേവറേറ്റ് ലിസ്റ്റിൽ കയറിപ്പറ്റാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും കാലം സഞ്ജുവിന് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വേണ്ടത്ര അവസരങ്ങൾ കിട്ടാതെ പോയതെന്നാണ് പറയപ്പെടുന്നത്. നായകനായിരിക്കെ ഒരിക്കലും അദ്ദേഹത്തിന് രോഹിത് തുടർച്ചയായ അവസരങ്ങൾ നൽകിയിട്ടില്ല. അങ്ങനെ ചെയ്താൽ ടീമിൽ സഞ്ജു സ്ഥാനമുറപ്പിക്കുമെന്നും തന്റെ ഫേവറേറ്റുകളെ തഴയേണ്ടി വരുമെന്നുള്ള ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഋഷഭ് പന്തിനോടും പ്രത്യേക സ്നേഹവും വാത്സല്യവുമെല്ലാം രോഹിത്തിന് തുടക്കം മുതലുണ്ട്. ഹിറ്റ്മാന പ്രിയങ്കരനായ മറ്റൊരാൾ ഇഷാൻ കിഷനായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. മുംബൈ ഇന്ത്യൻസിൽ തന്റെ ഓപ്പണിംഗ് പങ്കാളി ആയതിനാൽ തന്നെ ഒരു സമയത്ത് ഇഷാന് പരമാവധി അവസരങ്ങളും രോഹിത് നൽകിയിട്ടുണ്ട്.